അസ്സലാമു അലൈക്കും. മിന താഴ്വരയിലെ കൂടാരങ്ങളിൽ നിന്നും നേരെ പോകുന്നത് അറഫയിലേക്കാണ്. ഹജ്ജിൻ്റെ പ്രധാന ചടങ്ങായ അറഫ സംഗമത്തിനാണ് പോകുന്നത്. ബസ്സുകളിലാണ് കൊണ്ടുപോയിട്ടുള്ളത്. ആദ്യമൊക്കെ നടന്നിട്ടൊക്കെ ആയിരുന്നു പോയിരുന്നത്, എന്നാൽ ഇപ്പോൾ ബസ്സുകളിലാണ്. ഇതാണ് അറഫ മല. ഇതിൽ നേരെ കാണുന്ന ഒരു സ്തൂപം പോലെയുള്ള സ്ഥലത്താണ് നമ്മുടെ ആദ്യ പിതാവായ ആദം നബി അലൈഹി ഇസ്ലാമും ഹവ്വാ ബിബി റളിയല്ലാഹു അൻഹയും ഭൂമിയിൽ ആദ്യമായി കണ്ടുമുട്ടിയത്.
സ്റ്റെപ്പ് ഉണ്ടോ അവിടം വരെ കയറുന്നത്?
അതിനോട് ചേർന്നുള്ള ചുറ്റുഭാഗങ്ങളിലായിട്ട് നിരന്നു കിടക്കുന്ന മൈതാനങ്ങളിലാണ് ഈ ലോക മുസ്ലിം ജനത.
വെള്ളമടിക്കുന്നുണ്ടോ അവിടെ നിന്ന്?
ഈ പ്രാവശ്യം ഏകദേശം 18 ലക്ഷത്തോളം ആൾക്കാർ ഹജ്ജിന് വന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിടവാങ്ങൽ പ്രസംഗവും ഇവിടെ വെച്ചാണ് നടന്നിട്ടുള്ളത്. അള്ളാഹു നമുക്കെല്ലാവർക്കും ഇതിവിടെ എല്ലാം ഒത്തുകൂടാനും കാണാനുമുള്ള അനുഗ്രഹം അള്ളാഹു നൽകട്ടെ. എല്ലാ മുസ്ലിം ജനങ്ങളുടെയും ഒരു ആഗ്രഹമാണ് ഹജ്ജ് ചെയ്യുക എന്നുള്ളത്. അള്ളാഹു എല്ലാവർക്കും എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. നമീറ പള്ളിയിലെ പ്രഭാഷണത്തോടു കൂടിയാണ് ഹജ്ജിൻ്റെ അറഫ സംഗമം തുടങ്ങുന്നത്. ഒരു ഉച്ച മുതലാണ് ഇതിൻ്റെ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. നമീറ പള്ളിയുടെ കുറച്ച് ഭാഗം അറഫയിലും ബാക്കി ഭാഗങ്ങൾ അറഫയുടെ പുറത്തുമാണുള്ളത്. സംഗമഭൂമിയുടെ ഏതാനും ഭാഗങ്ങളാണ് ഈ കാണുന്നത്. എല്ലാ ജനങ്ങളും ഇതിൽ ഒത്തുകൂടിയിട്ടുണ്ട്. കറുത്തവരും വെളുത്തവരും എല്ലാവരുമുണ്ട്. ധാരാളം ടെൻറ്റുകൾ ഒരുക്കിയിട്ടുണ്ട്. ഇന്ത്യക്കാർക്ക് വേറെ ഭാഗങ്ങളും മറ്റുള്ള രാജ്യങ്ങൾക്ക് ഇതുപോലെ പല ഭാഗങ്ങളിലായിട്ടാണ് ടെൻറ്റുകളുള്ളത്. അതിൽ ഇന്ത്യക്കാരിൽ തന്നെ മലയാളികൾക്ക് പ്രത്യേകം ഭാഗത്ത് തന്നെയാണുള്ളത്. അങ്ങനെ ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകമായി തിരിച്ചിട്ടുണ്ട്. നല്ല ശീതീകരിച്ച ടെൻറ്റുകളാണുള്ളത്. ബാത്റൂം സൗകര്യങ്ങളൊക്കെ വേണ്ട മാതിരി തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഒരു കുറവും സൗദി ഗവൺമെൻറ് നമുക്ക് വരുത്തിയിട്ടില്ല. മാഷാ അല്ലാഹ്, അള്ളാഹു എല്ലാ അനുഗ്രഹങ്ങളും അവർക്ക് നൽകട്ടെ. എല്ലാവരും ദാ പ്രാർത്ഥനയിലൊക്കെയാണ്. കൊടും ചൂട് കാരണം ഹാജിമാരുടെ നന്മയ്ക്ക് വേണ്ടി ടെൻറ്റുകളിൽ നിന്നും പുറത്തിറങ്ങരുതെന്നായിരുന്നു ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശം. സുരക്ഷയ്ക്കായി 1.25 ലക്ഷത്തോളം പട്ടാളക്കാരുണ്ടായിരുന്നു. പകൽ 10 മണി മുതൽ വൈകിട്ട് 4 മണി വരെ അവിടെ ഹാജിമാർക്ക് ലോക്ക്ഡൗൺ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആരും പുറത്തിറങ്ങാൻ പാടില്ല എന്നായിരുന്നു നിയമം. എല്ലാവരും 4 മണിക്ക് ശേഷമാണ് പുറത്തിറങ്ങിയിട്ടുള്ളത്. 4 മണി കഴിഞ്ഞിട്ടും നല്ല വെയിൽ തന്നെയാണ്. എന്താ കുടയൊക്കെ ചൂടിയിട്ടൊക്കെയാണ് പലരുമുള്ളത്. മരത്തിൻ്റെ തണലുകളിലും എല്ലാം ചേർന്ന് നിന്ന് അള്ളാഹുവിനോട് പാപമോചനത്തിനായി രണ്ട് കൈയും നീട്ടി വിങ്ങിപ്പൊട്ടി കരഞ്ഞു നിൽക്കുന്ന രംഗങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. ഇതാ ഒരു നമ്മൾ കണ്ടത് ഇപ്പോൾ ഒരാളെ വെയിലിലേക്ക് പോയ ഒരാളെ പുറകിലേക്ക് തന്നെ തിരിച്ചു വിളിച്ചാണ് നമ്മൾ കണ്ടത്. എല്ലാവരും ഇതാ പ്രാർത്ഥനയിലാണ്. എല്ലാ മരത്തണലിലും ഒക്കെ മാറി നിന്നുകൊണ്ടാണ് ചെയ്യുന്നത്. കുറച്ച് സമയമെങ്കിലും വെയിൽ കൊള്ളണമെന്നാണ് അറഫയുടെ നിയമം. അതെല്ലാവരും കൃത്യമായി പാലിക്കുന്നുമുണ്ട്. സൂര്യാസ്തമയത്തോടുകൂടി അറഫയോട് വിട പറഞ്ഞ് നേരെ പോയത് മുസ്തലിഫയിലേക്കാണ്. ഇനി അവിടുത്തെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ഇവിടെ എല്ലാം എത്താനും ഹജ്ജ് ചെയ്യാനുമുള്ള തൗഫീഖ് അള്ളാഹു എല്ലാവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും.